ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷ ഭാഗ്യങ്ങൾ, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മലയിലെ പ്രസംഗം എന്ന് പറയപ്പെടുന്ന സംഭവത്തിന് സമാന്തരമായി നമ്മൾ വായിക്കുന്ന ലൂക്കായുടെ സുവിശേഷത്തിലെ സമതല ശുശ്രൂഷ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ സമതല പ്രസംഗം എന്നാണ് നമ്മളിതിനെ വായിക്കുന്നത്. ഇവിടെ അഷ്ടസൗഭാഗ്യങ്ങളെന്ന് പറഞ്ഞ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വായിക്കുന്നത് നാല് നാല് കാര്യങ്ങളാണ്. നാല് കാര്യങ്ങൾ, നേർ വിപരീതമായ നാല് കാര്യങ്ങൾ. അതായത് ആദ്യം ദരിദ്രരെക്കുറിച്ച് പറയുന്നു, അടുത്ത സെക്ഷനിൽ സമ്പന്നനെക്കുറിച്ച് പറയുന്നു, രണ്ടാമതായിട്ട് വിശപ്പ് സഹിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു, അടുത്ത സെക്ഷനിൽ സംതൃപ്തരായി നിലകൊള്ളുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മൂന്നാമതായിട്ട് കരയുന്നവരെക്കുറിച്ച് പറയുന്നു, അടുത്ത സെക്ഷനിൽ ചിരിക്കുന്നവരെക്കുറിച്ച് പറയുന്നു, നാലാമതായിട്ട് പുറന്തള്ളപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവർ, അവഹേളിക്കപ്പെട്ടവർ എന്നിവരെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത സെക്ഷനിൽ പ്രശംസിക്കപ്പെട്ടവരെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു വിപരീതമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സുവിശേഷത്തിലെ നാല് നാല് വാക്യങ്ങളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്താണെങ്കിലും ഈ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: അവൻ തൻ്റെ ശിഷ്യന്മാരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ. കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു. നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുന്ന ആ വാക്യം ഇങ്ങനെയാണ്: Jesus lifted up his eyes on his disciples and said. Lifted up his eyes. നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും, ഇങ്ങനെ മലയിലിരിക്കുന്ന ഒരാൾ താഴേക്ക് നോക്കി പ്രസംഗിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് താഴെ ഇരിക്കുന്ന ഒരാൾ മുകളിൽ നിൽക്കുന്നവരെ നോക്കി പ്രസംഗിക്കുന്ന രീതിയിലാണ് he lifted up his eyes and said to his disciples എന്ന് എഴുതിയിരിക്കുന്നത്. മുകളിലേക്ക് നോക്കി പറയുന്നു എന്ന രീതിയിലാണ്. പക്ഷേ അത് നമ്മൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ വന്നിരിക്കുകയാണ്. മനുഷ്യാവതാരത്തിൻ്റെ ഒരു പൂർണ്ണത നമുക്കിവിടെ വായിക്കാം. ദൈവം മനുഷ്യൻ്റെ കൂടെ വന്നിരിക്കുന്നു. എല്ലാവരും എവിടെയാണോ ഇരിക്കുന്നത്, മണ്ണിലാണ് ഇരിക്കുന്നതെങ്കിൽ അവരോടൊപ്പം മണ്ണിലിരിക്കുക ഈശോ. ഈശോ ഇരുന്നിട്ട് ഒരുപക്ഷെ ഈശോ ഇങ്ങനെ കുനിഞ്ഞ് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരിക്കണം. എന്നിട്ട് കണ്ണുകൾ ഉയർത്തി തൻ്റെ കൂട്ടിരിക്കുന്നവരെ നോക്കി, ശിഷ്യന്മാരെ നോക്കിയിട്ട് ഈശോ പറയുകയാണ്, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവരാജ്യം നിങ്ങളുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തുടങ്ങിയ. അപ്പോൾ ഈശോ ഇങ്ങനെ വളരെ ഈ സംഭവത്തിൻ്റെ ഈ ഒരു വരിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ദൈവം മനുഷ്യൻ്റെ കൂടെ ഇരിക്കുന്നു. രണ്ട്, അവൻ പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് പിന്നീട് തുടർന്ന് സംസാരിച്ചു തുടങ്ങുന്നു. കണ്ണുകൾ ഉയർത്തി സംസാരിക്കുന്നു. കണ്ണടച്ചിരുന്ന ആൾ കണ്ണു തുറന്ന് സംസാരിക്കുകയാണ്. He lifted up his eyes and said to his disciples. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അരുൾ ചെയ്തു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവം മനുഷ്യൻ്റെ കൂടെ ഇരിക്കുകയും വളരെ ധ്യാനപൂർവം ആലോചിച്ചുറപ്പിച്ചതിന് ശേഷം പറഞ്ഞു തുടങ്ങുകയും തൻ്റെ കൂടെ ഇരിക്കുന്നവരുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അത് കൃത്യമായും ആശയം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവം മനുഷ്യനോട് സംസാരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്ന വളരെ മനോഹരമായ ഒരു കാര്യം. ദൈവം മനുഷ്യൻ്റെ കൂടിരുന്ന് അവരോട് സംസാരിക്കുന്നു. എന്താ സംസാരിക്കുന്നത്? സംസാരിക്കുന്നതാണ്, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ. നമ്മൾ മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോഴത്തേക്ക് ഇത് ഇത്തിരി സ്പിരിച്വലൈസ് ചെയ്താണ് പറയുന്നത്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെ പറയുകയാണ്, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്. എന്താണ് ഈ ദൈവരാജ്യം? എല്ലാം പങ്കുവെച്ച് പരസ്നേഹത്തിലും കരുണയിലും അനുകമ്പയിലുമൊക്കെ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ, ആ ദൈവം അവർക്കിടയിൽ വസിക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കുന്ന മനുഷ്യരെ വിളിക്കാവുന്ന ആ ഒരു കൂട്ടായ്മയെ വിളിക്കുന്ന പേരാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. The kingdom of God is within you, നിൻ്റെ ഉള്ളിലുണ്ട്, ആൻഡ് എമംഗ് യു എന്ന് മറ്റൊരിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്കിടയിലുമുണ്ട്. നിങ്ങൾ ഇടപെടുന്നതനുസരിച്ച് നിങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്നതിൻ്റെ പേരാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. The kingdom of God is among you. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇവിടെ ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതരെന്ന് പറയുമ്പോൾ എന്ത് ദരിദ്രർ? ഒരു ചതിയിൽപ്പെട്ടു പോയിട്ട് പണമെല്ലാം നഷ്ടപ്പെട്ട് ദരിദ്രാവസ്ഥയിലേക്ക് പോയവർ, അല്ലെങ്കിൽ അധ്വാനത്തിന് തക്ക പ്രതിഫലം കിട്ടാതെ പോയി ദരിദ്രമാക്കപ്പെട്ടവർ, അതൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നതുകൊണ്ട് ദരിദ്രമായ അവസ്ഥയാണ്. അതുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, എൻ്റെ കയ്യിൽ എനിക്കിന്ന് ഭക്ഷിക്കാനായിട്ട് ഭക്ഷണമുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനിന്ന് ചിന്തിക്കുകയാണ്, എന്നെക്കാൾ പട്ടിണി കിടക്കുന്ന, എന്നെക്കാൾ വിശപ്പ് സഹിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യന് വേണ്ടി ഞാൻ ഈ പൊതി കൊടുക്കുകയാണ്, ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇത് എൻ്റെ ഒരു ആവശ്യത്തെ ഞാൻ കട്ട് ചെയ്തിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദരിദ്രനാകുക. എന്തുകൊണ്ട് ഞാൻ ദരിദ്രനായി? ഞാൻ മറ്റൊരാളെ പരിഗണിക്കാനായി എന്നെക്കാൾ പ്രാധാന്യത്തോടുകൂടി മറ്റൊരാളെ പരിഗണിച്ചു. I gave priority. ഞാൻ കുറച്ചും കൂടെ പ്രാധാന്യം, എന്നെക്കാൾ ഞാൻ എനിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് എപ്പോഴും ജീവിക്കുക, നമ്മൾ ഓരോരുത്തരും അങ്ങനെ. പക്ഷേ എന്നെക്കാൾ പ്രധാനപ്പെട്ട ഒരാളായി അല്ലെങ്കിൽ അത്യാവശ്യക്കാരനായി ഒരാളെ ഞാൻ കാണുകയും പരിഗണിക്കുകയും ചെയ്യുമ്പോൾ എനിക്കുള്ളത് ഞാൻ അയാളിലേക്ക് കൊടുത്തു. അതിൻ്റെ ഭാഗമായി ഞാൻ ദരിദ്രനായി. അങ്ങനെ ദരിദ്രനാകുമ്പോൾ നീ ഓർക്കുക, നിൻ്റെ ചുറ്റിനും ദൈവരാജ്യം വന്നു കഴിഞ്ഞു. ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് സ്വന്തമാണ്. വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ തൃപ്തരാക്കപ്പെടും. കൊടുത്തോ, നിങ്ങൾക്ക് കർത്താവ് തരും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ. മറ്റൊരാളുടെ വേദനകൾ കണ്ട് അയാളോടൊപ്പം ഇരുന്ന്, അയാൾക്കൊപ്പം ഇരുന്ന് കരയാനായിട്ട് സാധിക്കുക, അയാളുടെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് സാധിക്കുക. കമ്പാഷൻ, കമ്പതി, ഒപ്പം സഹിക്കുക എന്ന വാക്കിൽ നിന്നാണ് അനുകമ്പ എന്ന വാക്കുണ്ടായിരിക്കുന്നത്. ഒപ്പമായിരുന്നുകൊണ്ട് കരയാനായിട്ട് സാധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതർ. കാര്യം നിങ്ങൾ ചിരിക്കും, അവരോടൊപ്പം നിങ്ങൾ സന്തോഷത്തിലേക്ക് പ്രവേശിക്കും. നിങ്ങൾ മറ്റു മനുഷ്യരാൽ ദ്വേഷിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ഒറ്റപ്പെടുത്തപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ദുഷിച്ചതായി മറ്റുള്ളവർ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിഷമമുണ്ടാകും. പക്ഷേ നിങ്ങൾ അനുഗ്രഹീതർ.
കാരണം നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു നന്മയുടെ പേരിലായിരിക്കണം നിങ്ങൾ ഇത്രയും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ അവഹേളിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ പുറന്തള്ളപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്, നിങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ സന്തോഷിക്കും, നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പറയുക. നേരെ ഓപ്പോസിറ്റായിട്ട് കർത്താവ് പറയുന്നുണ്ട്, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആർക്കും ഒന്നും പങ്കുവയ്ക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സമ്പന്നതയുണ്ട്. ആ ഒരു നെഗറ്റീവ് സമ്പന്നതയാണ്. നമ്മളിങ്ങനെ അധ്വാനിച്ചപ്പോൾ പണം കിട്ടി നമ്മൾ സമ്പാദിച്ചു എന്നുള്ള സമ്പന്നതയെക്കുറിച്ചല്ല പറയുന്നത്. ആർക്കും ഷെയർ ചെയ്യാതിരിക്കുമ്പോൾ ഉള്ളൊരു വളരെ നെഗറ്റീവായ സമ്പന്നത. അത് ആർക്കും കൊടുക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ആശ്വാസം ലഭിച്ചു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ആശ്വാസമൊന്നും കർത്താവിന് കിട്ടാൻ പോകുന്നില്ല. രണ്ടാമത് പറയുകയാണ്, നിങ്ങൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. നിങ്ങളിങ്ങനെ ആർക്കും കൊടുക്കാതെ നിങ്ങൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു സന്ദർഭം ഉണ്ടാകും, നിങ്ങൾക്ക് വിശക്കുന്നൊരു സന്ദർഭം. എന്താ വിശപ്പ്? തിന്നാൻ കിട്ടത്തില്ലെന്നുള്ളതല്ല. നിങ്ങൾ ആർക്കും ഒന്നും പങ്കുവയ്ക്കാതെ നിങ്ങൾ സംതൃപ്തിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ സ്നേഹത്തിനായി വിശക്കും. മറ്റാരും നിങ്ങളെ പരിഗണിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഈ ഭൗതികമായ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങളെ മാനസികമായിട്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, നിങ്ങളെ പരിഗണിക്കത്തക്ക രീതിയിൽ ആരും നിങ്ങളോട് അടുക്കാൻ പോകുന്നില്ല, നിങ്ങളെ ആരും സ്നേഹിക്കാൻ പോകുന്നില്ല. സ്നേഹത്തിൻ്റെ ഒരു വിശപ്പിലേക്ക് നിങ്ങൾ കടന്നു പോകും. മൂന്നാമത് പറയുകയാണ്, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ വിലപിച്ച് കരയും. നിങ്ങൾക്കിങ്ങനെ മറ്റുള്ളവരുടെ വേദനകളിലൊന്നും ഒരു പരിഗണനയുമില്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിൽ ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ അവരെ അവഹേളിക്കത്തക്ക രീതിയിലാണ് ആ ചിരി എന്ന് പറയുന്നത് തന്നെ. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കുക, നഷ്ടങ്ങളുടെ കണക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകത്തിലേക്ക് കൂടെ കയറും. അപ്പോൾ നിങ്ങൾ കരയും. ഇതൊരു വോറ്റ് യു, നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ ഈ നാല് കാര്യങ്ങൾ പറയുന്നത്. നാലാമത് പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യർ നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വ്യാജപ്രവാചകന്മാരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് നേരായ വഴിക്കല്ലാതെ നിങ്ങൾക്ക് പ്രശംസ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് പ്രശംസയെ കിട്ടാറുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് പ്രശംസ കിട്ടാറുണ്ട്. It's okay, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യമാണ്. ദൈവവും മോശമെന്ന് പറയുന്നില്ല. കാരണം കർത്താവ് ഈശോയും പലരെയും പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. പലരെയും പ്രശംസിച്ച് സംസാരിച്ച സംഭവങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വായിക്കുന്നുണ്ട്. പക്ഷേ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രശംസ കിട്ടുന്നു. അങ്ങനെയൊക്കെ ഈ നേരായ വഴിക്കല്ലാതെ നിങ്ങളിലേക്ക് പ്രശംസ എത്തുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ പുറന്തള്ളപ്പെടാൻ പോവുക. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാർ. നേരായ വഴിക്കല്ലാതെ പ്രശംസ കിട്ടിയ അവർക്കും പ്രശംസ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർ പിന്നീട് പുറന്തള്ളപ്പെടാറുണ്ട്. അവർ പിന്നീട് തിരിച്ചറിവുണ്ടാകുമ്പോൾ അവരെ പുറന്തള്ളുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വളരെ കൃത്യമായിട്ടും വളരെ ഡയറക്റ്റായിട്ട് ഒരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആത്മീയ പശ്ചാത്തലത്തിലല്ല ഈശോ ഇവിടെ സംസാരിക്കുന്നത്. ആത്മീയ പശ്ചാത്തലത്തിനേക്കാൾ ഉപരി ഒരു സാമൂഹിക ഇടപെടലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈശോ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമതല പ്രസംഗത്തിൽ ഈശോ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കുറിച്ച് വയ്ക്കാം. ഈശോ നമ്മുടെ കൂടെ വന്നിരുന്നിട്ട് നമ്മുടെ നേരെ കണ്ണുകൾ ഉയർത്തി ഒരു ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ടുള്ളോണം ഈശോ സംസാരിച്ചു തുടങ്ങുകയാണ്.
ഒരു ദൈവം നമ്മുടെ കൂടെ വന്നിരുന്നിട്ട് ദൈവം തൻ്റെ തന്നെ ധ്യാനത്തിൽ നിന്നും ഉണർന്നിട്ടെന്നോണം നമ്മളോട് സംസാരിച്ചു തുടങ്ങുകയാണ്. അതാണ് ഈ സമചിത്തയുടെ പ്രസംഗം എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈശോ നമ്മളോട് പറയുന്ന ഈ കാര്യങ്ങളെ തെല്ല് ഗൗരവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് നമുക്ക് ദരിദ്രരായി ജീവിക്കാം, വിശക്കുന്നവരായി ജീവിക്കാം, ഈ കരയുന്നവരോടൊപ്പം കരയുന്നവരായി ജീവിക്കാം, മറ്റുള്ളവരാൽ അവഹേളിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തപ്പെടുകയും കുറ്റപ്പെടുത്തപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ദേഷിക്കപ്പെടുകയും ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് തകർന്നു പോകാതെ ജീവിക്കാം. കാരണം ഇതെല്ലാം ഒരു അനുഗ്രഹമായിട്ടാണല്ലോ ഈശോ നമ്മളോട് പറയുന്നത്.